ഒരു വർഷത്തെ നിയോഗം പൂർത്തിയാക്കി മലയിറങ്ങുകയാണ് മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി. അയ്യപ്പ സന്നിധിയിലെ തന്റെ അനുഭവങ്ങൾ ഏറെ വൈകാരികമായാണ് അദ്ദേഹം ജനം ടിവിയോട് പങ്കുവച്ചത്. അയ്യപ്പസ്വാമിയുടെയും മാളികപ്പുറത്തമ്മയുടെയും അനുഗ്രഹ സാക്ഷ്യങ്ങളും അദ്ദേഹം വിവരിച്ചു. മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അയ്യപ്പ സന്നിധിയിൽ മാളികപ്പുറത്ത് മേൽശാന്തിയായി ഒരു വർഷം മഹത്തായ നിയോഗമാണ്, പൂർവജന്മ സുകൃതമാണ്. ആ വലിയ നിയോഗം പൂർത്തിയാക്കി മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി മലയിറങ്ങുകയാണ്. മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി ഇപ്പോൾ നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. വലിയ നിയോഗമാണ് ഒരു വർഷം അയ്യപ്പ സന്നിധിയിൽ ഉണ്ടാവുക എന്നുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
അനുഭവം എന്താ പറയുക, ഇങ്ങോട്ട് വരുമ്പോഴുള്ളൊരു മാനസികാവസ്ഥയല്ല. വരുമ്പം ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇറങ്ങുമ്പോൾ നമ്മൾക്കൊരു മാനസിക പ്രയാസം. എന്താ വെച്ചാൽ നമുക്ക് ഈ കോടിക്കണക്കിന് ഭക്തന്മാർ വരുന്നത് ഒരു മിന്നായം പോലെ അയ്യപ്പനെ കാണാനാണ്. നമ്മൾക്കത് മേൽശാന്തിമാർക്കത് 365 ദിവസം രാവിലെയും വൈകുന്നേരം നട അടച്ച സമയത്താണെങ്കിലും ആ സോപാനത്ത് പോയി തൊഴാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇത്രയൊരു സന്തോഷം വേറെ ഇല്ല ഇപ്പോൾ. പക്ഷേ ആ സന്തോഷത്തിന് അപ്പുറം ഇപ്പോൾ ഒരു ദുഃഖമാണ്, ഇന്ന് ഇറങ്ങണ്ടേ എന്നുള്ളൊരു ദുഃഖം. പക്ഷെ അതതിൻ്റെതായ ഒരു എന്താ പറയുക ചടങ്ങാണത് ഇറങ്ങാന്നുള്ളത്. ഇപ്പം പിന്നെ അതുമല്ല, ഇവിടെ ഇരിക്കുമ്പോൾ എന്താ വെച്ചാൽ യാതൊരു ബാധ്യതകളും നമ്മൾക്കില്ല, കുടുംബമില്ല, ഭാര്യയില്ല, കുട്ടികളില്ല, മക്കളില്ല. ആ തത്വമസീൻ്റെ ശരിക്കും അടിസ്ഥാന തത്വം പോലെ തന്നെയാണ് അത്. നീ തന്നെ അയ്യപ്പനും നമ്മൾ ഒന്നാണെന്നുള്ളൊരു നിലയ്ക്ക് ഒരിത്. പിന്നെ പ്രകൃതിൻ്റെ യാതൊരു പൊല്യൂഷൻ പ്രശ്നങ്ങളോ ഒന്നുമില്ല, നല്ലൊരു അന്തരീക്ഷത്തിലിരിക്കുക. പിന്നെ പുറത്ത് മാനസികമായിട്ട് പേടി തോന്നും. പേടി തോന്നുന്ന പരിസരമാണ്, കാട്ടിലാണ് നമ്മളെ ജീവിതം. അപ്പോൾ കരുതിയിരിക്കുക, സന്ധ്യയായി കഴിഞ്ഞാൽ പുറത്തേക്കൊന്നും പോവാതെ ആ ഒരു രീതിയിൽ ഇരിക്കുക, അതന്നെ. പിന്നെ ഇത് പറഞ്ഞാൽ ഒരു മനുഷ്യജന്മത്തിൽ എൻ്റെ അഭിപ്രായമാണേ, പലർക്കും അഭിപ്രായം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരു മനുഷ്യജന്മത്തിൽ അപൂർവമായിട്ട് മാത്രം കിട്ടാവുന്നൊരു അസുലഭ ഭാഗ്യമാണത്. എത്രയോ തവണ ഫൈനൽ ലിസ്റ്റിൽ വന്നിട്ടും കിട്ടാതെ കൊടുക്കാനുള്ള പ്രായപരിധി കഴിഞ്ഞവരൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കെന്തോ ആ ഒരു ഭാഗ്യം സിദ്ധിച്ചു. എനിക്കല്ല, എൻ്റെ തലമുറയ്ക്ക്. പിന്നെ അതിലേറെ സന്തോഷം, എൻ്റെ ഈ ഒരു വർഷ കാലയളവിലാണ് 12-13 വർഷമായി ഇവിടെ നവഗ്രഹത്തിനെ മാറ്റി പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞത്. അതെന്തായാലും ഇപ്പോൾ ദാ അയ്യപ്പൻ്റെ മാളികപ്പുറത്തെ അനുഗ്രഹം കൊണ്ട് ഞാനിരിക്കുന്ന സമയത്തായി എന്നുള്ളത് ഒന്നും കൂടെ സന്തോഷം നൽകുന്നൊരു വിഷയമാണ്. അതുമാത്രം എന്നേക്കാൾ വിഷമം എൻ്റെ കുട്ടികൾക്കാണ്. അവരെന്താ വെച്ചാൽ അവരിപ്പോൾ അവരെ സ്വന്തം വീട്ടിലേക്ക് കയറി വരുന്ന പോലെയാണ് എല്ലാ മാസപൂജയ്ക്കും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ശബരിമലയ്ക്ക് വരും, പക്ഷേ ഇത്രയൊരു സ്വാതന്ത്ര്യത്തോടു കൂടെ വരാൻ പറ്റില്ല എന്നുള്ള വിഷമം അവർക്കും.
പിന്നെ അത് ഇറങ്ങാന്നുള്ളത് ഈ ഒരു സമയം കഴിഞ്ഞാൽ ഇറങ്ങണം എന്നുള്ളത് ഇതിൻ്റെ ഒരു ഡ്യൂട്ടീൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇറങ്ങുന്നു. പിന്നെ 18-ാം പടി ഇറങ്ങാനുള്ള ഭാഗ്യം 2 മേൽശാന്തിമാർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും കയറാം. ഈ 18-ാം പടി ഇറങ്ങിപ്പോകാൻ 2 മേൽശാന്തിമാർക്കും പന്തളം രാജാവിന് മാത്രമേ ഉള്ളൂ. ആ ഒരു ഭാഗ്യം കൂടി സിദ്ധിക്കുകയാണ്.
അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഒരു മനുഷ്യജന്മത്തിൽ കിട്ടുന്ന അപൂർവമായിട്ടുള്ള ഒരു ഭാഗ്യമാണ് അയ്യപ്പ സന്നിധിയിൽ ഒരു വർഷക്കാലം ഉണ്ടാവുക എന്ന് പറയുന്നത്. ഏറ്റവും മറക്കാനാകാത്ത, ഒരിക്കലും മറക്കാനാകാത്ത എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടാകുമല്ലോ. അതൊന്ന്.
മറക്കാനാവാത്ത അനുഭവം പറഞ്ഞാൽ ഒരുപാട് അനുഭവം ഉണ്ടാവും ഇവിടെ മേശാന്തിമാരായിരിക്കുമ്പോൾ. അത് നമ്മളെ ദുഃഖമൊന്നും ഒന്നുമല്ല. ഇവിടെ ഇപ്പം വന്നിട്ട് പലരും പല കാര്യങ്ങളും പറയണ കേട്ടാൽ നമുക്ക് എന്താണ്, നമ്മളൊക്കെ രാജാക്കന്മാരാണ് അല്ലെങ്കിൽ അത്രയും സുഖത്തിലിരിക്കുന്ന ആൾക്കാരെ ചിന്തിക്കേണ്ട അവസ്ഥയാണ്. മറക്കാനാകാത്ത അനുഭവം പറഞ്ഞാൽ മകരവിളക്കിന് മുമ്പ് ഒരു ഭക്തൻ വന്നു, കരഞ്ഞുകൊണ്ടാണ് വന്നത്. വന്നിട്ട് പറഞ്ഞു, മേശാന്തി, എനിക്കും എൻ്റെ അനിയനും കൂടെ ഒരു ആൺകുട്ടിയേ ഉള്ളൂ. ആ കുട്ടിക്ക് ബ്ലഡ് ക്യാൻസറാണ്, 4 വയസ്സായി. എന്താ തിരുമേനി ചെയ്യുക, RCCയിലാണ് ഇപ്പം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല, പക്ഷേ എൻ്റെ മുൻപിരുന്നവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അയ്യപ്പന് മൂടിയ ഭസ്മവും മാളികപ്പുറത്ത് അമ്മയ്ക്ക് മൂടിയ മഞ്ഞപ്പൊടിയും കഴിച്ചാൽ ഇത് വ്യത്യാസം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് ഞാനത് പറഞ്ഞു, ഞാനത് കൊടുത്തു. അതുമാത്രമല്ല, സന്നിധാനം മേശാന്തിയുടെ അടുത്ത് പറഞ്ഞയച്ചിട്ട് കുറച്ചും കൂടെ കൂടുതൽ മൂടുഭസ്മം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ തരുമെന്ന് പറഞ്ഞു. അതെല്ലാം കൊണ്ടു കൊടുത്തു. അയാൾ മകരം കുംഭം മീനമാസ പൂജയും കഴിഞ്ഞ് മേടമാസ പൂജയ്ക്ക് വന്നപ്പോൾ അയാൾ പറഞ്ഞത് അതിനേക്കാൾ കൂടുതൽ ആദ്യം വന്നതിനേക്കാൾ കൂടുതൽ കരഞ്ഞിട്ടാണ് വന്നത്. എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ കുട്ടിക്കിപ്പോൾ നെഗറ്റീവാണ് തിരുമേനി, ഇനി 2 മാസം കൂടി കഴിഞ്ഞാൽ പുറത്തിറങ്ങാതെ ഫംഗ്ഷനൊന്നും പങ്കെടുക്കാണ്ടിരുന്നാൽ അത് ശരിയാവും എന്നാണ് പറഞ്ഞത്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നിമിത്തം നമ്മളെ നാവുമെന്നത് വീണു, അത് പറയാൻ അയ്യപ്പൻ തോന്നിപ്പിക്കുകയാണത്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കല്യാണം കഴിയാതെ വന്നവർ ഈ 30 വയസ്സായി മേശാന്തി കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മാളികപ്പുറത്തമ്മയ്ക്ക് ഒരു സാരിയും ഒരു ജാക്കറ്റ് പീസും കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറയാനായിട്ട് വന്നവർ ഒരുപാടുണ്ട്. കുട്ടികളുണ്ടാവാത്തവർക്ക് അയ്യപ്പൻ്റെ അവിടെ മണി കെട്ടാനും മാളികപ്പുറത്തമ്മ ഇവിടെ ശബരിമല വെച്ച് ചോറ് കൊടുക്കാനും പറഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആയി എന്ന് പറയാൻ വന്നവരുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണത്. ഇതൊക്കെ തന്നെയാണ് പ്രധാന അനുഭവം എന്ന് പറയുന്നത്.
പുതിയ മേൽശാന്തിമാർ ഇന്ന് നിയുക്തരാവുകയാണ്. അവർക്ക് ഒരു അവരുടെ മുൻഗാമി എന്ന നിലയിൽ കൊടുക്കാനുള്ള നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഉപദേശം പോലെ പറയാനുള്ളത് എന്തായിരിക്കും?
ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ എല്ലാം പാലിച്ചും കൊണ്ട് വരുന്ന ഭക്തർക്ക് നമ്മളെ വിഷമങ്ങളും മാനസിക പ്രയാസങ്ങളും എല്ലാം ഒതുക്കി വെച്ച് വരുന്ന ഭക്തന്മാരെടുത്ത് നമ്മൾ ഏത് സമയത്തും ചിരിച്ചുകൊണ്ടിരിക്കുക. പൊതുവെ എന്നെപ്പറ്റി എൻ്റെ നാട്ടുകാർക്കും അമ്പലത്തിലുള്ളവർക്കും കുടുംബക്കാർക്കൊക്കെ പറയാറുണ്ട്, ഞാൻ ചിരിക്കാറില്ല എന്ന് പറയാറുണ്ടായിരുന്നു. സംഭവം ശരിയായിരുന്നു. പക്ഷേ മാളികപ്പുറത്ത് വന്നപ്പോൾ ഞാനത് മാറ്റി.
എന്ന് എന്നോട് പലരും പറഞ്ഞു. ഞാൻ മാറ്റിയൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനും അധികം ചിരിച്ചും കൊണ്ട് തന്നെയാണ് കാണാറ്. ഇങ്ങനെയൊന്നും നമ്മളെ നാട്ടിലെ അമ്പലത്തിൽ നിന്ന് കാണാറില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ ചിരിച്ച് നമ്മളെ വിഷമെല്ലാം മറന്ന് ഭക്തന്മാരെ വിഷമത്തിന് മുൻതൂക്കം കൊടുത്തിട്ട് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാവിധ കാര്യങ്ങളും കൊണ്ട് ഒരു വർഷക്കാലം നല്ല രീതിയിൽ നിന്ന് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
അദ്ദേഹം വളരെ വികാരഭരിതമായിട്ടാണ് സംസാരിച്ചത്. ഇങ്ങോട്ടേക്ക് മല കയറി വരുമ്പോൾ ഉണ്ടായിരുന്ന സന്തോഷം, ഒരു വർഷക്കാലം ഇവിടെ അയ്യപ്പ സന്നിധിയിൽ പൂർവ്വജന്മ സുഹൃതമായി ചെലവഴിക്കാൻ കഴിഞ്ഞു എന്ന് വളരെ ചെറിയൊരു മാനസിക വിഷമത്തോടു കൂടി പടിയിറങ്ങുകയാണെന്ന് പറയുന്നു. അയ്യപ്പൻ്റെ അനുഗ്രഹങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അതുപോലുള്ള അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ഭാഗ്യം കൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹം പറഞ്ഞു. വലിയ ഒരു നിയോഗം പൂർത്തിയാക്കി മാളികപ്പുറം മേൽശാന്തി പടിയിറങ്ങുന്നു, ഇന്ന് പടിയിറങ്ങുകയാണ്. ക്യാമറമാൻ ഗോപകുമാറിനൊപ്പം മാളികപ്പുറത്ത് നിന്നും മിഥുൻ മുരളി, ജനം, സന്നിധാനം.